ജീവിതാനുഭവങ്ങളിലെ പാഠങ്ങളെപ്പറ്റി പറയുമ്പോൾ എൻ്റെ ജീവിതത്തിൽ വഴിത്തിരിവായ ചിലത് കൂടി ഇവിടെ പറയണം എന്നെനിക്ക് തോന്നുന്നു. ഇത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, നിങ്ങളെങ്ങനെ വിലയിരുത്തും എന്ന് പറഞ്ഞുകൂടാ. എനിക്കെന്തെങ്കിലും ആവാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ചില വിളിച്ചു പറയലുകളിലൂടെയാണ് നടന്നത് എന്നാണ് എൻ്റെ വിശ്വാസം. രാഷ്ട്രീയക്കാരുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ പ്രഖ്യാപനങ്ങൾ എന്ന് വിളിക്കാം. കഴക്കൂട്ടത്തെ കിൻഫ്ര പാർക്കിൽ ഒരു magic പ്ലാനറ്റ് ഇന്ന് നന്നായി നടക്കുന്നു എന്നുണ്ടെങ്കിൽ അത് ഒരു ദിവസത്തെ തോന്നലിൽ അന്ന് ഒപ്പമുണ്ടായിരുന്ന ട്രൂപ്പ് അംഗങ്ങളോടും magic അക്കാദമിയുടെ പ്രവർത്തകരോടും ഒരു മീറ്റിങ്ങിനിടയിൽ ശൂന്യതയിൽ നിന്നുകൊണ്ട് പറഞ്ഞ ഒരു പ്രഖ്യാപനത്തിൻ്റെ ഫലമാണ്. ഹൗഡിനി മരിച്ച ദിവസം, ഹൗഡിനി ഡേ ആയ 2014 ഒക്ടോബർ 31 നമ്മൾ കഴക്കൂട്ടത്തിൽ magic പ്ലാനറ്റ് തുടങ്ങുന്നു എന്ന ഒരൊറ്റ ഉണർത്തലോടുകൂടിയാണ് അത് നടന്നത്. അന്ന് വരെ കാട് മൂടിക്കിടന്ന ആ പ്രദേശത്ത് വെറും 1.5 വർഷം കൊണ്ടതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് പലർക്കും പറഞ്ഞു. പക്ഷേ ഒപ്പമുള്ളവരെ അങ്ങോട്ട് ഉണർത്തി അവരങ്ങ് ഉണർന്നെണീറ്റു. രാത്രിയും പകലും അവരുടെ സ്വപ്നങ്ങളിൽ അവർ ആ സങ്കല്പം നിറച്ചു വെച്ചു. സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് വീർപ്പുമുട്ടിയപ്പോൾ കേരള ഫൈനാൻഷ്യൽ കോർപ്പറേഷനിൽ നിന്ന് ലോണായിട്ട് വാങ്ങിയ വൻ തുക തിരിച്ചടയ്ക്കാൻ സാധിക്കാതെ ഞങ്ങൾ പെട്ടുപോയി. ഷോ നടത്തി നടത്തി തന്നെ അതെല്ലാം തിരിച്ചടച്ചു. ഉദ്ദേശിച്ച പോലെ പണികൾ നടക്കാതെ വന്നപ്പോൾ ഉറക്കം നഷ്ടപ്പെട്ട ഒരുപാട് രാത്രികളുണ്ടായി. അങ്ങനെ പലതും. എന്നാലേ ഇങ്ങനെയുള്ള ഘട്ടങ്ങളിൽ അസാധാരണമായൊരു ശക്തി നമ്മളിലേക്ക് എവിടുന്നോ കടന്നു വരും. ആത്മാർത്ഥമായി ഒപ്പം നിൽക്കുന്നവരിലേക്ക് അതിങ്ങനെ പടർന്ന് കയറും. അങ്ങനെ സംഘടിതമായി അങ്ങിറങ്ങിയാലുണ്ടല്ലോ നടക്കാത്ത കാര്യങ്ങളൊന്നും ഈ ലോകത്തില്ല. നടന്നു. കൃത്യം ആ പ്രഖ്യാപിച്ച ദിവസം തന്നെ അന്നത്തെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും മന്ത്രിമാരും സൂപ്പർ സ്റ്റാർ മോഹൻലാലുമൊക്കെ വന്ന് ആ തുടക്കം അങ്ങ് ഗംഭീരമാക്കി തന്നു. അതുപോലെ തന്നെയായിരുന്നു പല ഘട്ടങ്ങളിലായിട്ട് നടത്തിയ 4 ഭാരതയാത്രകളും. മനസ്സിലാക്കണം, യുവാക്കളും യുവതികളും അടക്കം 25 പേരും 2-3 വണ്ടികളുമൊക്കെ ആയിട്ട് ഭാരതത്തിലുടനീളം ഇങ്ങനെ 4 മാസക്കാലം യാത്ര ചെയ്യുന്നതിൻ്റെ ബുദ്ധിമുട്ടും നേരിടുന്ന പ്രതിസന്ധികളുമൊക്കെ നമ്മൾ അനുഭവിച്ചറിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ മനസ്സിലാവൂ. ഞാനിതൊക്കെ പറയുന്നത് എന്തിനാണെന്നറിയാമോ? നമുക്ക് ഒരു സ്വപ്നമുണ്ടെങ്കിൽ അതങ്ങ് ഉറക്കെ വിളിച്ചു പറയുക, നമ്മളോടും ലോകത്തോടും പറഞ്ഞുകൊണ്ടേയിരിക്കുക, ഒപ്പമുള്ളവരെ അങ്ങ് മോട്ടിവേറ്റ് ചെയ്യുക. അപ്പോൾ നമ്മിൽ അസാധാരണമായൊരു ശക്തി വന്നു ചേരും. ചുറ്റുമുള്ള പലതും നമുക്ക് അനുകൂലമായിട്ട് വന്ന് ഭവിക്കും. അത് പ്രകൃതിയുടെ ഒരു വികൃതിയാണ്. അതേസമയം നമ്മുടെ സ്വപ്നങ്ങൾ വിളിച്ചു പറയുമ്പോൾ നമ്മെ പിന്തിരിപ്പിക്കാൻ 1000 ആളുകൾ ശ്രമിച്ചു എന്നൊക്കെ വരും. അവിടെ ഒന്ന് പകച്ചു പോയാൽ, അതിൽ നിന്ന് പിന്തിരിഞ്ഞാൽ പിന്നെ അത് നടക്കുന്ന പ്രശ്നേയില്ല. അതുകൊണ്ട് ആഗ്രഹം അഗ്നിയായിട്ടിങ്ങനെ ജ്വലിച്ച് നിൽക്കുകയാണെങ്കിൽ, ലക്ഷ്യം ശുദ്ധമാണെങ്കിൽ, ധൃതി പിടിച്ചൊരു ദൃഢനിശ്ചയത്തിലേക്ക് എടുത്ത് ചാടുക. അതിൻ്റെ ധർമ്മസങ്കടത്തിൽ, അതിൻ്റെ വിഷമാവസ്ഥയിൽ അങ്ങോട്ട് ജീവിക്കുക. അത് സൃഷ്ടിക്കുന്ന ആന്തരിക സംഘർഷങ്ങളെ നമ്മൾ അനുഭവിച്ചറിയുക. ഓരോ നിമിഷവും പറഞ്ഞുകൊണ്ടേയിരിക്കുക, എൻ്റെ ലക്ഷ്യത്തിലേക്ക് ഞാൻ എത്തിച്ചേർന്നിരിക്കും എന്ന്. അപ്പോൾ നമ്മുടെ മുന്നിൽ വഴികൾ താനേ ഇങ്ങനെ തുറന്നു വരുന്നത് കാണാൻ പറ്റും.
നീഷെ പറയുന്നത് എന്താണെന്നറിയാമോ? തനിക്കുള്ള സാധ്യതകൾക്കപ്പുറത്തേക്ക് പോകാനുള്ള മനുഷ്യൻ്റെ ആഗ്രഹം അവൻ ഉപേക്ഷിക്കുന്ന നിമിഷം അവൻ അവൻ്റെ വേരുകൾ തന്നെയാണ് അറുത്തു മുറിക്കുന്നത് എന്നാണ്. യാത്രയ്ക്കിറങ്ങുന്ന ഒരാൾ അനുഭവിക്കുന്ന പ്രതിസന്ധികളും വിഷമങ്ങളും വീട്ടിലിരിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും അനുഭവിക്കേണ്ടി വരില്ല. ഇത് മനസ്സിലാക്കണം. കുണ്ടുകളും കുഴികളും പൊടിപടലങ്ങളും വഴിമാറി പോകേണ്ട സന്ദർഭങ്ങളും ഒക്കെ മുന്നിലുണ്ടാവും. പക്ഷേ യാത്ര പുറപ്പെട്ട ഒരാൾക്ക് മാത്രമേ ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റൂ. മറ്റേയാൾ അപ്പോഴും വീട്ടിൽ തന്നെ ഇരിക്കുകയാവും. ഈ സെൻറ്റ് തെരേസയും ആത്മവിശ്വാസവും എന്നൊരു പ്രയോഗം എവിടെയോ ഞാൻ വായിച്ചത് ഓർക്കുന്നുണ്ട്. സെൻറ്റ് തെരേസ ഒരു കോൺവെൻറ്റ് നിർമ്മിക്കുന്നതിനായിട്ട് പ്രഖ്യാപിച്ചു. ആളുകൾ ചോദിച്ചു, ഈ വാർദ്ധക്യകാലത്ത് ഒന്നും കയ്യിലില്ലാതെ എങ്ങനെ ഇത് സാധ്യമാവും എന്ന്. അവർ മറുപടി പറഞ്ഞത് ഇതാണ്: എനിക്ക് പ്രായമായി, കയ്യിൽ പണമില്ല, ഇത്രയൊക്കെയേ ഉള്ളൂ. എന്നാൽ എൻ്റെ ഉള്ളിൽ ഈ ആത്മവിശ്വാസം ഉള്ളിടത്തോളം അത് സംഭവിച്ചിരിക്കും. തൻ്റെ ജീവിതത്തിൻ്റെ അവസാനത്തെ 3 വർഷങ്ങളിൽ, അതായത് 1580, 81, 82 കാലഘട്ടങ്ങളിൽ അവർ പലയിടങ്ങളിലായി സ്ഥാപിച്ചത് ഒന്നല്ല, 17 കോൺവെൻറ്റുകളാണ്. അതാണ് പ്രഖ്യാപനത്തിൻ്റെ ശക്തി.
ജീവിതം ഒരു പാഠപുസ്തകം.